ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു, ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു മകൾ ഭാഗ്യമാ ജീവിതം പാരിലെന്തുള്ളൂ, മകൾ ഭാഗ്യമാ ജീവിതം പാരിലെന്തുള്ളൂ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം ഉള്ളൂ.
പാരിലെന്തുള്ളൂ.
പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന, ആ സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ. മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ.
കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ടൊരു പ്രത്യേക വിഷയം ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാഴ്ച്ച കാണാതെ കുരയ്ക്കുന്ന നായ്ക്കളെക്കുറിച്ച്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് നായ്ക്കൾ കൂട്ടം കൂടി കുരയ്ക്കുന്നത്. ഇതിൻ്റെ ആരംഭം നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു നായ ഏതോ കാഴ്ച കണ്ടിട്ട് കുരയ്ക്കാൻ തുടങ്ങും. അത് കേട്ടിട്ട് മറ്റു നായ്ക്കളും ചുറ്റുപാടിൽ നിന്നും ഓടിക്കൂടി കാഴ്ച കണ്ട നായ്ക്കൊപ്പം കുര തുടങ്ങും. കാര്യങ്ങളൊന്നും മനസ്സിലാകാതെയാണ് ഓടിക്കൂടിയ നായ്ക്കൾ കുര ആരംഭിക്കുന്നത്. ഞാനിങ്ങനെ ഒരു സംഭവത്തിലൂടെ നമ്മുടെ സമൂഹങ്ങളിൽ നടക്കുന്ന ചില വിഷയങ്ങളെ ഓർപ്പിക്കുവാനാണ് താല്പര്യപ്പെടുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ മിക്കവാറും അത് നല്ല കാര്യങ്ങളായിരിക്കില്ല. അങ്ങനെയുള്ള വിഷയങ്ങളെ ഏതെങ്കിലും ഒരു വ്യക്തി ചികഞ്ഞ് മനസ്സിലാക്കിയിട്ട് പുലമ്പുവാൻ ആരംഭിക്കും. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരക്കാതെ അടുത്തുള്ള വ്യക്തിയെ അത് കേട്ടതിൽ അധികമായി ആദ്യമാക്കി സംസാരിക്കും. നേരത്തെ കാഴ്ച കണ്ട നായ കൂടി വന്ന കുരച്ച നായ്ക്കൾ കുറേ നേരം കുരച്ചു കഴിയുമ്പോൾ ഓരോരുത്തരായി പിരിഞ്ഞു പോകും. എന്നാൽ കാഴ്ച കണ്ട നായ് എപ്പോഴും കുരച്ചുകൊണ്ടിരിക്കും. ആത്മീയ ഗോളത്തിലായാലും പൊതുസമൂഹങ്ങളിലായാലും ഉള്ള ഒരു ദുഷ്ട പ്രവണതയാണ് ഏതെങ്കിലും വിഷയങ്ങളെ കേട്ടാൽ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് തിരക്കാതെ അത് പറഞ്ഞു പരത്തി നടക്കുന്നത്. അങ്ങനെ അപവാദം പറഞ്ഞ് നടക്കുന്നവർ ആയി മാറും. ഏതെങ്കിലും ഒരു വിഷയം ഒരു വ്യക്തിയിൽ നിന്നും കേട്ടാൽ കേട്ട വിഷയം ശരിയാണോ എന്ന് ചോദിച്ചറിഞ്ഞിട്ട് വേണം ആ വിഷയം മറ്റൊരു ചെവി അറിയുവാൻ. അങ്ങനെ ചെയ്യാത്തവർ ഒക്കെ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതുപോലെയുള്ളവരായി മാറും. വഴിയിൽ നിന്ന് കുരയ്ക്കുന്ന നായ്ക്കളെ കല്ലെറിയുവാൻ നിന്നാൽ നിങ്ങൾ ഉദ്ദിഷ്ട സ്ഥാനത്ത് എത്തിച്ചേരുകയില്ല. എത്രയോ വാസ്തവമായ കാര്യമാണ്. പ്രിയ ശ്രോതാക്കളെ, ദൈനംദിന ജീവിതത്തിൽ നാം അനേക വാർത്തകൾ കേൾക്കുന്നവരാണ്. നാം ഓരോരുത്തരും വാർത്തകളെ അതെങ്ങനെ കേൾക്കുന്നു എന്ന് മനസ്സിലാക്കി വേണം മറ്റൊരു വ്യക്തിയോട് ആ വാർത്ത പറയേണ്ടത്. എന്നാൽ അങ്ങനെയുള്ള വാർത്തകളുടെ പുറകിൽ നടക്കുന്നവർ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയില്ല. സോക്രട്ടീസിൻ്റെ അടുക്കൽ ചെന്ന് തൻ്റെ സ്നേഹിതൻ്റെ വിഷയം പറയുവാൻ ചെന്ന വ്യക്തിയോട് സോക്രട്ടീസ് ചോദിച്ചു, സ്നേഹിത, നീ പറയുവാൻ പോകുന്ന കാര്യങ്ങൾ എനിക്കോ നിനക്കോ പ്രയോജനമുള്ളതാണോ? ആർക്കും പ്രയോജനമില്ലാത്ത വിഷയങ്ങളെ മറ്റുള്ളവരുടെ മുൻപാകെ അവതരിപ്പിക്കുന്നത് മൂലം കേൾവിക്കാർക്കോ പറയുന്ന വ്യക്തിക്കോ പ്രയോജനമുള്ളതായിരിക്കില്ല. അതിനാൽ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്ന വിഷയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നതാണ് ഉചിതം. നമ്മുടെ സമൂഹങ്ങളിൽ പ്രതികര പ്രതികാരത്തിനും വൈരാഗ്യത്തിനും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇടം വരുത്തും. ആകയാൽ കാഴ്ച കണ്ട് കുരയ്ക്കുന്ന നായ്ക്ക് കുര നിർത്തുവാൻ സാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ സമൂഹങ്ങളിലും കാഴ്ച കാണാത്ത നായ്ക്കളെ പോലെ കുരയ്ക്കുന്ന ഒരു സമൂഹമുണ്ട്. അങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരെ കരുതേച്ച് കാണിക്കുന്നതും അവരെ ചെറുതാക്കി കാണിക്കുന്നതും ഒരു ഹരമായി കാണുന്നവരാണ്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, ഏത് വിഷയവും നേരിൽ കാണാതെയും കേൾക്കാതെയും അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വ്യക്തമായിട്ട് ചോദിച്ചറിയാതെ മറ്റുള്ളവരിലേക്ക് വാർത്ത പരത്തുന്ന പ്രവണതയിൽ നിന്നും പിന്മാറേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ പിന്നത്തേതിൽ നമ്മൾ ലജ്ജിക്കേണ്ടി വരും. സത്യം പറയുക, നന്മ പ്രവർത്തിക്കുക, നല്ലത് പ്രചരിപ്പിക്കുക എന്നീ വിഷയങ്ങൾ ഏവരുടെയും ജീവിതത്തിൻ്റെ മുഖമുദ്രയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്മ ചെയ്ത് ദേശത്ത് പാർത്ത് വിശ്വസ്തരായിരിക്കാൻ ഏവരുടെയും ജീവിതത്തിൽ ദൈവമായ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ദൈവം ഈ ചെറിയ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.